ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉണ്ടമഞ്ഞൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ചില ആൾക്കാർക്ക് അറിയില്ല. ഈ ഉണ്ടമഞ്ഞൾ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ എല്ലാവരും കസ്തൂരി മഞ്ഞൾ, അതല്ലെങ്കിൽ പച്ചമഞ്ഞൾ, ഇതൊക്കെയാണ് നമ്മൾ ഫേസിൽ ഇടാനായിട്ട് എടുക്കാറുള്ളത്. ഉണ്ടമഞ്ഞൾ നമ്മൾ കൂടുതൽ പേർക്ക് അറിയില്ല. തമിഴ്നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ മഞ്ഞൾ മുഖത്തിടുന്നത് അവർ ഉണ്ടമഞ്ഞളായിരിക്കും. അതുപോലെ തന്നെ പൂശുമഞ്ഞൾ, ഇതൊക്കെയാണ് അവിടെ നാട്ടിൽ പറയുക. അപ്പോൾ ഈ കുടമഞ്ഞൾ, ഈ ഉണ്ടമഞ്ഞൾ, പൂശുമഞ്ഞൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ കസ്തൂരി മഞ്ഞളും പച്ചമഞ്ഞളും ഒക്കെയാണ് ഇടുന്നത്. എല്ലാവർക്കും അങ്ങനെ മഞ്ഞൾ അലർജി ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ഉണ്ടമഞ്ഞൾ എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ പച്ചമഞ്ഞളൊക്കെ ആകുമ്പോൾ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അമ്മിയിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ അമ്മി കാണുമ്പോൾ തന്നെ അറിയാം, നന്നായിട്ടൊരു പശ പോലെ അതിൻ്റെ ഒരു കറ പോലെ കാണുന്നുണ്ടാവും. ആ ഒരു കറയാണ് നമുക്ക് നമ്മുടെ സ്കിന്നിൽ അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉണ്ടമഞ്ഞളിന് അങ്ങനത്തെ പ്രശ്നമില്ല. നമുക്കത് ഇട്ട് കഴിഞ്ഞാൽ വെറുതെ കഴുകി കളഞ്ഞാലും ആ ഒരു മഞ്ഞ നിറം വേഗം തന്നെ പോയി കിട്ടും. കറ പോലെ കിടക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടിരിക്കാനും പാടുകൾ മായ്ക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഉണ്ടമഞ്ഞൾ. ഉണ്ടമഞ്ഞൾ നമുക്ക് വെളിച്ചെണ്ണ കാച്ചി ഫേസിൽ നമ്മുടെ സ്കിന്നിൽ മുഴുവനായിട്ടും ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒരു പാക്കായിട്ടിടാം. അതല്ലെങ്കിൽ നമ്മൾ പച്ചമഞ്ഞളൊക്കെ അരച്ചിട്ടിടില്ലേ, അതേപോലെ തന്നെ ഇത് നമുക്കിടാം. പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു ഉണ്ടമഞ്ഞൾ നല്ലൊരു കട്ടിയായിരിക്കും. നമുക്കങ്ങനെ പൊടിച്ചൊന്നും കിട്ടാൻ പറ്റില്ല. നല്ലൊരു കട്ടിയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒന്നല്ലെങ്കിൽ നമ്മൾ നാളേക്ക് എടുക്കാനുള്ളത് ഇന്നൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നാളെ ഒരു കല്ലിലിട്ടിട്ട് ഇങ്ങനെ നമ്മൾ ഉരച്ചെടുക്കില്ലേ, അതേപോലെ എടുത്തിട്ട് കുറച്ച് നമുക്കിപ്പോൾ ഫേസിൽ എന്തോരം ഇടാം, നല്ല കട്ടിയിലൊന്നും ഇടണമെന്നൊന്നുമില്ല. അതിൻ്റെ ഒരു അംശം കുറച്ചൊക്കെ നമ്മുടെ ഫേസിലായി കിട്ടിയാൽ മതി. അപ്പോൾ കല്ലിലിട്ട് ഉരച്ചെടുത്തിട്ട് അപ്പോഴേക്കപ്പോൾ നമ്മൾ ഫേസിലിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മിക്സിയിലിട്ട് അരച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഉണ്ടമഞ്ഞൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരച്ച് വയ്ക്കുക. വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുക, എന്നിട്ട് അരച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചെടുത്ത് നമുക്ക് ഫേസിലിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് പൊടിയാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കാനായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണത്, നല്ലൊരു ഉറപ്പുള്ളതാണത്. നിങ്ങൾക്ക് കണ്ടവർക്കത് അറിയാനായിട്ട് പറ്റും. ആദ്യമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നമ്മളിപ്പോൾ താഴെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കല്ലിട്ട പോലെ ആയിരിക്കും അത് കിട്ടുക. അതേപോലെയാണ്, നല്ലൊരു ഉറപ്പുള്ളതായതുകൊണ്ട് അങ്ങനെ മില്ലിൽ അങ്ങനെ പൊടിപ്പിച്ച് കിട്ടുമെന്നുള്ളതും അറിയില്ല. ചോദിച്ചിട്ട് നിങ്ങൾ ഫേസിലിടാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് വേണം പൊടിപ്പിക്കാനായിട്ട്. എങ്കിലാണ്, അല്ലെങ്കിൽ അവർ വേറെ വല്ലതൊക്കെ പൊടിച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത് പൊടിക്കുക. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ട് ഫേസിലേക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് പൊടിച്ച് വയ്ക്കുക.
എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. അപ്പോൾ കുറച്ച് പൊടിയാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കുറച്ച് മാത്രം എടുത്താൽ മതി. അല്ല വേറെ ഏതെങ്കിലും പാക്ക് ഇടുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉണ്ടമഞ്ഞളുടെ പൊടി മാത്രമായാലും എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പൊടിപ്പിച്ച് വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉണ്ടമഞ്ഞൾ എടുത്തിട്ടൊന്ന് കല്ലിൽ ഉരച്ചെടുത്തിട്ട് അപ്പോഴേക്കപ്പോൾ ഫേസിലിട്ട് കഴുകിക്കളയാം കേട്ടോ. കഴുകിക്കളയാനായിട്ട് കടലമാവ് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് എടുക്കാറുള്ളത് അത് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഉണ്ടമഞ്ഞൾ നമ്മുടെ ഫേസിലിട്ടാലുള്ള ഗുണങ്ങൾ, നന്നായിട്ട് ഇങ്ങനെ പാടുകളൊക്കെ നിൽക്കുന്നുണ്ടാവില്ലേ, കുരുക്കൾ വന്ന പാട്, ഇതൊന്നും മായാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഉണ്ടമഞ്ഞൾ കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ചെയ്യാം, ഏത് സ്കിന്നുകാർക്കും ചെയ്യാം. അങ്ങനെ മറ്റുള്ള മഞ്ഞൾ പോലെ അലർജി ഉണ്ടാക്കുന്നതല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് വെളിച്ചെണ്ണ കാച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ കുറച്ച് മഞ്ഞൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് വെളിച്ചെണ്ണ കാച്ചി എടുക്കുക. എന്നിട്ട് നമുക്കതൊരു ചെറിയൊരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്കത് പാക്കായിട്ട് ഇടുമ്പോൾ ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാധാരണ അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല, എങ്കിലും അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഉണ്ടമഞ്ഞൾ അല്ലെങ്കിൽ കുടമഞ്ഞൾ ഇങ്ങനെ പറഞ്ഞാലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ ഒരു ഷേപ്പൊക്കെ ഒരു ഉണ്ട പോലെയാണ് കേട്ടോ. ഈ പിക്ചറിൽ കാണുന്ന അതേപോലെയാണ്. അപ്പോൾ അത് സാധാരണ ഒരു നീളത്തിലുള്ള സാധാരണ കസ്തൂരി മഞ്ഞളും പച്ചമഞ്ഞളും പോലെയല്ല, ഇത് കുറച്ച് ഉണ്ട മഞ്ഞളായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പാടുകൾ മായ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഉണ്ടമഞ്ഞൾ. ഫേസിൽ നമ്മൾ 2 ദിവസം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ വ്യത്യാസം നമുക്കുണ്ടാവും, ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. തുടർച്ചയായിട്ട് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, കുഞ്ഞു കുട്ടികൾ മുതൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.